ഡിമിക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ വമ്പൻ ഡിമാൻഡ്, മൂന്നു ക്ലബ്ബുകൾ പിന്നാലെ. ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട മികച്ച താരങ്ങളിൽ ഒരാളാണ് Dimitrios ഡയമന്റകോസ്. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ടോപ്പ് സ്കോറർ അദ്ദേഹമാണ്. ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി നാൽപ്പത്തിരണ്ട് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴ് ഗോളുകൾ സ്വന്തം പേരിൽ കുറിച്ചു. മെയിൽ ബ്ലാസ്റ്റേഴ്സുമായുള്ള താരത്തിന്റെ കരാർ അവസാനിക്കും. ദശാംശം രണ്ട് പൂജ്യം രണ്ട് രണ്ട് ഓഗസ്റ്റിലാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. ബ്ലാസ്റ്റേഴ്സ് പുതിയ കരാർ നൽകാൻ ഒരുക്കമാണ്. എന്നാൽ ഈ ചർച്ചകൾ എങ്ങും എത്തിയിട്ടില്ലെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഡിമിക്ക് വേണ്ടി മൂന്ന് I S L ക്ലബ്ബുകൾ കൂടി രംഗത്തുണ്ട്. എന്നാൽ ഈ ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് വ്യക്തമല്ല. ഒരു ക്ലബ്ബ് ഈസ്റ്റ് ബംഗാൾ എന്ന രീതിയിൽ വാർത്തകളുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.